അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൂട്ടത്തിൽ നിസ്കരിക്കുന്ന ഒരുപാട് പേർക്കുള്ള ഒരു പ്രയാസമാണ്, അല്ലെങ്കിൽ വലിയൊരു ആശങ്കയാണ് നിസ്കാരത്തിൽ നല്ല ഇഖ്ലാസോടെ കൂടെ നിസ്കരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. അതായത് നിസ്കാരത്തിൽ ശ്രദ്ധ തെറ്റിപ്പോകുന്നു എന്നുള്ളത്. എന്നാൽ ഇങ്ങനെ ശ്രദ്ധ തെറ്റാതെ നല്ല ഭയഭക്തിയോടെ കൂടെ നിസ്കരിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ടിപ്സുകളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ കണ്ടാൽ ഇനി മുതൽ അങ്ങോട്ട് ഈ രൂപത്തിൽ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിസ്കാരം നല്ല ഭയഭക്തിയോടെ നല്ല ഇഖ്ലാസോടെ കൂടെ ഒരു ശ്രദ്ധയും തെറ്റാതെ നമുക്ക് നിസ്കരിക്കാൻ പറ്റും. അത്തരത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ, അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. കൃത്യമായി ശ്രദ്ധിച്ച് കേട്ടിരുന്നാൽ മതി. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ശ്രദ്ധ തെറ്റാതെ നമുക്ക് നിസ്കരിക്കാൻ പറ്റും. ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ട വിഷയം എന്ന് വെച്ചാൽ, നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങുമ്പോൾ അതിന് മുമ്പുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുക. അത് ചെയ്യേണ്ട അത്യാവശ്യമുള്ള കാര്യങ്ങൾക്ക് ചെയ്യുക. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പരിപൂർണമായ ഉളൂ ചെയ്യുക. ഉളൂ ചെയ്യുക എന്നുള്ളത് നിസ്കാരത്തിൻ്റെ ഒരു ഷർത്താണല്ലോ ഉളൂ ഉണ്ടായിരിക്കുക എന്നുള്ളത്. പക്ഷെ നമ്മൾ നല്ല പരിപൂർണമായി തന്നെ ഉളൂ ചെയ്യുക. ഇനി അതേപോലെ തന്നെ ബാങ്കും ഇക്കാമത്തൊക്കെ നമ്മൾ പുരുഷന്മാരാണെങ്കിൽ ബാങ്കും ഇക്കാമത്ത് രണ്ടും വിളിക്കുക. ഇനി സ്ത്രീകളാണെങ്കിൽ ഇക്കാമത്ത് വിളിക്കുക. അതിനുശേഷമുള്ള ദുആ ചെയ്യുക. അതേപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്ന് വെച്ചാൽ, മുമ്പ് സുന്നത്ത് നിസ്കാരത്ത് മുമ്പുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ പറ്റുന്ന ആളുകളൊക്കെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നിസ്കാരത്തിലേക്ക് നമ്മൾ ഒരുങ്ങുക, ഫർദ് നിസ്കാരത്തിലേക്ക്. അപ്പോൾ ഓൾറെഡി നമ്മൾ നിസ്കാരത്തിലേക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ നിസ്കരിക്കുമ്പോൾ കുറച്ചുകൂടി നല്ല ഭയഭക്തിയോടെ നമുക്ക് നിസ്കരിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇനിയും കുറച്ചുകൂടി കാര്യങ്ങളുണ്ട്, വ്യക്തമായി വളരെ ലളിതമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. കൃത്യമായി ശ്രദ്ധിച്ച് കേട്ടിരുന്നാൽ മതി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നമ്മളെപ്പോഴും നിസ്കരിക്കാനൊരുങ്ങുമ്പോൾ നല്ല ഫ്രഷ് മൈൻഡോടെ കൂടെ നിസ്കരിക്കാൻ പോകണമെന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഒരു ജോലി ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ വായിക്കുന്നതിനിടയിലൊക്കെ നിസ്കരിക്കാൻ പോവാണെങ്കിൽ പോലും നമ്മൾ ഒന്ന് പോയി ഒന്ന് മെൻ്റലി കുറച്ചുകൂടി ഓക്കെ ആവുന്ന രൂപത്തിൽ ചെറിയ ഒരു രണ്ട് മിനിറ്റൊക്കെ റെസ്റ്റ് എടുത്ത് നല്ല റാഹത്തായിട്ട് ഒന്നുമൊക്കെ ചെയ്ത് വന്ന് പെട്ടെന്ന് നല്ല രൂപത്തിൽ നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അപ്പോൾ നിസ്കാരത്തിന് വേണ്ടി നേരത്തെ തന്നെ പ്രിപ്പയർഡ് ആവുക എന്നുള്ളത് നിസ്കാരത്തിൽ ഭയഭക്തി കിട്ടാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിസ്കാരത്തിൽ നമ്മളുടെ നോട്ടം സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് തന്നെ ഫോക്കസ് ചെയ്യണം എന്നുള്ളതാണ്. നിസ്കാരത്തിൽ നമ്മുടെ നോട്ടം സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് തന്നെ ഫോക്കസ് ചെയ്യണം. അതായത് നമ്മൾ നിസ്കാരത്തിൽ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലാൻ വേണ്ടി കൈകെട്ടിയത് മുതൽ നമ്മൾ നേരെ നിസ്കാരത്തിൽ നമ്മുടെ നോട്ടം സുജൂദിൻ്റെ സ്ഥാനത്ത് തന്നെ ഫോക്കസ് ചെയ്യാം. എത്രത്തോളം എന്ന് വെച്ചാൽ, നമ്മൾ അത്തഹിയാത്ത് ഓതുമ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ ഈ വിരലിങ്ങനെ ഉയർത്തും. അങ്ങനെ ഉയർത്തുമ്പോൾ നമ്മുടെ നോട്ടം ഈ വിരലിലേക്കാവാം. അത് ആദ്യത്തെ അത്തഹിയാത്താണെങ്കിലും ഇങ്ങനെ വിരലിലേക്ക് തന്നെ നോക്കാം. എന്നിട്ട് ആദ്യത്തെ അത്തഹിയാത്താണെങ്കിൽ അടുത്ത റക്കാത്തിലേക്ക് ഉണരുമല്ലോ, മൂന്നാമത്തെ റക്കാത്തിലേക്ക് ആ ഉണരുന്നത് വരെ ഇങ്ങനെ നോക്കാം. പിന്നെ അവസാനത്തെ അത്തഹിയാത്താണെങ്കിൽ അവിടെ മുതൽ നമ്മൾ സലാം വീട്ടുന്നത് വരെ ഈ വിരലിലായിട്ട് ഇങ്ങനെ നോക്കാം. എന്നിട്ടാണ് നമ്മൾ സലാം വീട്ടേണ്ടത്. ആ വിഷയം മനസ്സിലാക്കാം. ബാക്കി എല്ലാ സമയങ്ങളിലും നമ്മുടെ നോട്ടം സുജൂദിന്റെ സ്ഥാനത്ത് തന്നെ ഫോക്കസ് ചെയ്യാം. ഇത് നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാൻ വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. ആ വിഷയം നമ്മൾ മനസ്സിലാക്കാം. ഇനി മൂന്നാമത്തെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നത്, പലപ്പോഴും നമ്മൾ നിസ്കാരത്തിലേക്ക് കൈകെട്ടിയാൽ ഒരുപാട് പേർക്ക് കടം കൊടുക്കാനുള്ളത്, ഇങ്ങോട്ട് കടം കിട്ടാനുള്ളത്, അതുപോലെ നമ്മുടെ ബിസിനസ് പരമായ ബന്ധപ്പെട്ട കാര്യങ്ങൾ, ജോലിപരമായ ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ തുടങ്ങി പല വിഷയങ്ങളും, പലപ്പോഴും ഭൗതികമായ പല വിഷയങ്ങളും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാൻ നിസ്കാരത്തിലായിരിക്കും. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒന്ന് ഞാൻ പറഞ്ഞതുപോലെ സുജൂദിന്റെ സ്ഥാനത്തേക്ക് നമ്മളുടെ ശ്രദ്ധ കൃത്യമായി നമ്മൾ ഫോക്കസ് കൊടുക്കണം. രണ്ടാമത്തെ വിഷയം എന്ന് വെച്ചാൽ, നമ്മൾ നിസ്കരിച്ചു കൊണ്ടിരിക്കെ നമുക്ക് അറിയുന്ന നമ്മളിപ്പോൾ ചൊല്ലുന്ന ദിക്റുകളും അതേപോലെ തന്നെ നമ്മൾ ഓതുന്ന സൂറത്തുകളൊക്കെ ഉണ്ടെന്നല്ലേ, അതൊക്കെ നമുക്ക് അറിയുന്ന രൂപത്തിൽ അതിൻ്റെ അർത്ഥങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ അത് നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഓതുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മിക്ക ദിക്റുകളും അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ടും ഉള്ള ദിക്റുകളൊക്കെയാണല്ലോ. അപ്പോൾ ഇങ്ങനെ അള്ളാഹുവിൽ മാത്രം ലയിച്ചു ചേരുന്ന രൂപത്തിലായിട്ട് നമ്മുടെ നിസ്കാരം മാറും. അപ്പൊ അങ്ങനെ ദിക്റുകളൊക്കെ അതിൻ്റെ അർത്ഥം അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ചൊല്ലുക. ഇനി അർത്ഥം അറിയുന്നില്ല എങ്കിൽ നമ്മൾ ആ സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് നോക്കി ആ ദിക്റുകളിൽ കൃത്യമായി കോൺസെൻട്രേഷൻ കൊടുത്ത് തന്നെ നമ്മൾ ചൊല്ലുക. ഇനി നാലാമത്തെ ഒരു കാര്യം എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി വജ്ജഹത്തുവിൻ്റെ അർത്ഥം ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാണ്. കാരണം വെച്ചാൽ വജ്ജഹത്തു എന്ന് വെച്ചാൽ ദുആഉൽ ഇഫ്തിതാഹ്, നിസ്കാരം ഉദ്ഘാടനം ചെയ്യുന്ന ഒരു ദുആ ആണ്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം നമ്മൾ കൃത്യമായി പഠിക്കുകയാണ്. യഥാർത്ഥത്തിൽ വജ്ജഹത്ത് സുന്നത്താണ് നിസ്കാരത്തിൽ, പക്ഷെ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. നമ്മൾ വജ്ജഹത്ത് ഒഴിവാക്കാതെ തന്നെ നിസ്കരിക്കാനുള്ള ശ്രമം നടത്തണം. മയ്യത്ത് നിസ്കാരത്തിൽ മാത്രമാണ് വജ്ജഹത്ത് സുന്നത്തില്ലാത്തത്. സുന്നത്ത് നിസ്കാരങ്ങളും വജ്ജഹത്ത് ഒതുക്കുക എന്നുള്ളത് സുന്നത്താണ്. പക്ഷേ ഈ വജ്ജഹത്ത് ഈ അർത്ഥം അറിഞ്ഞുകൊണ്ട് നമ്മൾ, അതായത് നിസ്കാരത്തിൽ നിയത്തോടെ കൂടെ തക്ബീർ ചൊല്ലി കൈകെട്ടി നേരെ അർത്ഥം അറിഞ്ഞുകൊണ്ട് നമ്മൾ വജ്ജഹത്ത് ഓതുകയാണെങ്കിൽ അത് തന്നെ നമ്മുടെ നിസ്കാരത്തിന്റെ കോൺസെൻട്രേഷൻ നിലനിർത്താൻ പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് മാറും. അത്രത്തോളം പ്രധാനപ്പെട്ട ഒരർത്ഥമാണ് വജ്ജഹത്തിനുള്ളത്. യഥാർത്ഥത്തിൽ അതൊരു നമ്മൾ നിസ്കാരത്തിൽ പ്രതിജ്ഞ എടുക്കുന്നത് പോലെയാണ്. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിച്ചു. വജ്ജഹത്തു, വജ്ജഹത്തു എന്ന് വെച്ചാൽ ഞാൻ മുന്നിടിക്കുന്നു. വജ്ഹിയ എൻ്റെ ശരീരത്തെ, അതായത് വജ്ഹിയന്റെ താല്പര്യം എൻ്റെ ഈ ദേഹത്തെ ഞാൻ മുന്നിടിക്കുന്നു. ലില്ലദി ഒരുത്തനിലേക്ക്, ഞങ്ങൾ ഒരുത്തനാണ്, ഫത്തറസമാവാത്തി വൽ അർദ ആകാശഭൂമികളെ സൃഷ്ടിച്ച ഒരുത്തനിലേക്ക് എൻ്റെ ഈ ദേഹത്തെ ഞാൻ മുന്നിടിക്കുന്നു. ഹനീഫൻ മുസ്ലിമൻ, ഹനീഫൻ മറ്റു ഉള്ളവയിൽ നിന്നൊക്കെ തെറ്റിയവനായ നിലയിൽ, അതായത് മറ്റു വിശ്വാസങ്ങളിൽ നിന്നൊക്കെ തെറ്റിയവനായ നിലയിൽ, മുസ്ലിമൻ ഞാൻ മുസ്ലിമായ നിലയിൽ, വമാ അന മിനൽ മുശ്രിക്കീൻ ഒരിക്കലും ഞാൻ മുശ്രിക്കീങ്ങളിൽപ്പെട്ടവനല്ല. ഇന്ന സ്വലാത്തി തീർച്ചയായിട്ടും എൻ്റെ നിസ്കാരം, വനുസുക്കി എൻ്റെ എല്ലാ ആരാധനകളും, വമഹ്യായ എൻ്റെ ജീവിതവും, വമമാത്തി എൻ്റെ മരണവും, ലില്ലാഹി റബ്ബിൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിനിക്കാണ്.
ലാ ശരീക ലഹു, അവനിക്കൊരു പങ്കുകാരനുമില്ല. വബിദാലിക ഉമിർതു, ഇക്കാര്യങ്ങളൊക്കെ കൊണ്ടൊക്കെ ഞാൻ തീർച്ച ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. വബിദാലിക ഉമിർതു വ അന മിനൽ മുസ്ലിമീൻ, തീർച്ചയായിട്ടും ഞാൻ മുസ്ലിമീങ്ങളിൽ പെട്ടവനാണ്. ഇതാണ് വജ്ജഹത്തുവിൻ്റെ അർത്ഥം. ഈ ഇങ്ങനെ ലളിതമായിട്ടെങ്കിൽ ഈ അർത്ഥം നമ്മൾ മനസ്സിലാക്കി നമ്മൾ വജ്ജഹത്ത് ഓതുക. പിന്നെ നിസ്കാരത്തിൽ നല്ല രൂപത്തിൽ പ്രതിജ്ഞ എടുത്ത് പിന്നെ ഫാത്തിഹയും സൂറത്തൊക്കെ ഓതി അങ്ങനെ നമ്മൾ റാഹത്തായിട്ട് നിസ്കരിക്കുക. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നിസ്കാരം എന്നുള്ളത് നമ്മൾ എന്തെങ്കിലും ഒരു കാട്ടിക്കൂട്ടുന്നതിന് പകരം നല്ലൊരു സമയം വെച്ച് നല്ല റാഹത്തോടെ കൂടെ നല്ല പൂർണ്ണമായ ഉളുവൊക്കെ ചെയ്ത് നമ്മൾ നിസ്കരിക്കാൻ ഒരുങ്ങണം. അങ്ങനെയാകുമ്പോൾ നല്ല ആത്മാർത്ഥതയോടെ നമുക്ക് നിസ്കരിക്കാൻ പറ്റും. അതിന് അഞ്ചാമത്തെ ഒരു ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നിസ്കാരത്തിന് പുറത്തുള്ള ഘട്ടങ്ങൾ, അത് നമ്മൾ നിസ്കരിക്കാൻ വരുന്നൊരു സമയത്ത് അല്ലെങ്കിൽ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ നമ്മുടെ മൊത്തത്തിൽ ലൈഫ് സ്റ്റൈലുമായി ബന്ധപ്പെട്ട സമയങ്ങളിലൊക്കെ നമ്മൾ ഈ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കാം. പ്രധാനമായിട്ടും അനാവശ്യമായ സംസാരങ്ങൾ, അനാവശ്യമായ സംസാരങ്ങൾ തന്നെ നമ്മൾ ഉപേക്ഷിച്ചാൽ ഏകദേശം നമുക്ക് നമ്മൾ നന്നായി നമുക്ക് നന്നാവാൻ പറ്റും. ഈ അനാവശ്യമായ സംസാരങ്ങൾ കൂടുമ്പോൾ അത് പല തെറ്റുകളിലേക്ക് നമ്മളെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്തുകൊണ്ട് കൊണ്ടുപോകും. അവൻ നന്നായി നിസ്കാരം നിലനിർത്തുന്നതിൽ, നിസ്കാരത്തിൽ നല്ല ഭയഭക്തിയോട് കൂടി നിസ്കരിക്കുന്നത്, ഇതൊക്കെ നമ്മളെ തടഞ്ഞു നിർത്തുന്ന കാര്യങ്ങളായിട്ട് മാറും. അപ്പോൾ ഈ അനാവശ്യമായ കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മാറി നിൽക്കുക, അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതേപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു വിഷയമുണ്ട്. അതായത് നമ്മളെപ്പോൾ ഇബാദത്ത് ചെയ്യുകയാണെങ്കിൽ ഏതൊരു ഇബാദത്തും തീർച്ചയായിട്ടും ഞാൻ അള്ളാഹുവിൻ്റെ മുമ്പിലാണ് എന്നുള്ള ഒരു അർത്ഥത്തിൽ നമ്മൾ ഇബാദത്ത് ചെയ്യാം. എത്തരത്തിൽ അള്ളാഹുവിനെ നമ്മൾ കാണുന്നില്ല എങ്കിലും തീർച്ചയായിട്ടും അള്ളാഹു എന്നെ കാണുന്നുണ്ട് കാണുന്നുണ്ട് എന്നൊരു ബോധം നമുക്കുണ്ടാവാം. അതായത് നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിലാണ്, ഞാൻ അള്ളാഹുവിനെ കാണുന്നില്ല, പക്ഷെ അള്ളാഹു എന്നെ കാണുന്നുണ്ട് എന്നൊരു ബോധം നമ്മളെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കാം. ഇനി നമ്മുടെ ജീവിതത്തിലെ അവസാന നിസ്കാരമായിരിക്കാം ഇതൊക്കെ എന്നൊരു ചിന്താഗതിയിലൂടെ തന്നെ നിസ്കാരത്തിലേക്ക് പോകാം. എന്നിട്ട് നല്ല രൂപത്തിൽ നിസ്കാരം നിലനിർത്താനുള്ള ശ്രമം നടത്താം. ഇതൊക്കെ മനസ്സിലാക്കി നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ റാഹത്തായിട്ട് നമുക്ക് നിസ്കരിക്കാൻ പറ്റും. ഇനി നിസ്കരിക്കാൻ ഒരുങ്ങുന്ന വുളൂ ചെയ്യാൻ പോകുന്ന ഒരു ഘട്ടത്തിലൊക്കെ നമുക്ക് ഈ വസ്വാസൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഔദു ബില്ലാഹി മിനശ് ശൈത്വാനി റജീം എന്ന് നമ്മൾ ഔദ് പറയാ. പിന്നെ സൂറത്ത് കുൽ ഔദു ബിറബ്ബിൽ ഫലക്കും കുൽ ഔദു ബിറബ്ബിൻ നാസും ഒക്കെ അധികമായിട്ട് ഓതാ. അൽഹംദുലില്ലാ ഇതോടൊക്കെ റാഹത്തായിട്ട് നമുക്കുണ്ടാവും. ഇനി നിസ്കാരം കഴിഞ്ഞാലും ശേഷമുള്ള ദിക്റുകളൊക്കെ ആ നിസ്കാരത്തിൽ നമ്മൾ അത്തഹിയാത്തിന് വേണ്ടി അവിടെ ഇരുന്ന് സലാം വിട്ടിയാലോ പിന്നെ ഈ കാലുകളൊന്നും വെറുതെ അനക്കാതെ അവിടെ തന്നെ ഇരുന്ന് ശേഷം ചൊല്ലേണ്ട ഇസ്തിഗ്ഫാറും ദിക്റുകളൊക്കെ കൃത്യമായി ചൊല്ലാം. ഇതൊക്കെ ചെല്ലുന്നത് നമ്മുടെ ജീവിതത്തെ വലിയ രൂപത്തിൽ നന്നാക്കിയെടുക്കാനും നല്ല തഖ്വയോടെ കൂടെ ജീവിക്കാനും തുടർന്നുള്ള നിസ്കാരങ്ങൾ നല്ല നല്ല ഭയഭക്തിയോടെ കൂടെ നിസ്കരിക്കാനൊക്കെ നമുക്ക് പറ്റുന്ന രൂപത്തിൽ മാറും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവരോടും ദുആവസ്യത്തോടെ നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും ദുആവസ്യത്തുകളൊക്കെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ഇൻഷാ അള്ളാഹ്. ഇനി എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി, എല്ലാവരും എഴുതാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിൾ ചോദ്യം ഞാൻ ചോദിക്കുകയാണ്. ഫായില്ലാത്ത സൂറത്ത് ഏതാണ്? അതിൻ്റെ ഉത്തരം കൂടി താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവരോടും ദുആവസ്യത്തോടെ അസ്സലാമു അലൈക്കും.